പക്ഷെ അതിനും ഞാൻ ഇത് ചെയ്തതിൽ ഇവിടെ തൊണ്ണൂറ്റി ഒമ്പത് ശതമാനം ആളുകളും സന്തോഷിക്കുകയും മുസ്ലിങ്ങളും അമുസ്ലിങ്ങളും എല്ലാവരും സന്തോഷിക്കുകയും ചെയ്യുമ്പോൾ ഒരു ചെറിയ വിഭാഗം എവിടുന്നോ ഇങ്ങനെ ഇതങ്ങനെ പാടുണ്ടോ, അത് അങ്ങനെയുണ്ടോ ഇങ്ങനെയുണ്ടോ എന്നുള്ള പല കുത്തിത്തിരിപ്പുകളും നടത്തുക മാത്രമല്ല,
പാണ്ഡിത്യത്തെ ബഹുമാനിക്കേണ്ട, അയാള് ആ എതിർക്കുന്ന ആ വ്യക്തിയുടെ പ്രായത്തെങ്കിലും ഒന്ന് മാനിച്ചൂടെ?
അതാണ് രൂക്ഷമായിട്ടാണ് പ്രതികരിക്കുന്നത്.
പാണ്ഡിത്യം അതൊക്കെ റബ്ബ് പിന്നെ കണക്കാക്കട്ടെ. അപ്പൊ അത്ര അങ്ങനത്തെ ഇതൊക്കെ കാണുമ്പോൾ നമുക്ക് തോന്നുന്ന ഒരു വിഷമം എന്താണെന്നറിയോ?
അസ്സലാമു അലൈക്കും, welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ ഫന്താവൂർ. നിമിഷപ്രിയയുടെ മോചനത്തിന് വേണ്ടിയിട്ട് കാന്തപുരം ഉസ്താദ് ഇടപെട്ടപ്പോൾ വലിയൊരു അത്ഭുതം നടന്നു. വധശിക്ഷ നടപ്പിലാക്കുന്നതിന് മുൻപ് മണിക്കൂറുകൾക്കകം ആ വധശിക്ഷ നീട്ടിവെക്കുന്നൊരു അത്ഭുതമാണ് ആദ്യം നടന്നത്. ഈ കാന്തപുരം ഉസ്താദ് ഇടപെട്ടപ്പോൾ ഒരുപാട് എതിർപ്പുകൾ നമ്മുടെ നാട്ടിൽ നിന്നുണ്ടായിരുന്നു, അത് കുത്തിത്തിരിപ്പുകൾ ഉണ്ടായിരുന്നു, ഉസ്താദിനെ അവഹേളിക്കാനുള്ള ശ്രമം ഉണ്ടായിരുന്നു. ഇപ്പൊ ഇത് ഈ വിഷയത്തിൽ ഉസ്താദ് പരസ്യമായിട്ട് ചില കാര്യങ്ങൾ പറഞ്ഞേക്കാൻ എറണാകുളത്ത് നിന്നൊരു ക്യാമ്പയിനിൽ വെച്ചിട്ടാണ് ഉസ്താദ് പരസ്യമായിട്ട് ആ കാര്യങ്ങൾ പറഞ്ഞ് വലിയ സങ്കടം തോന്നി ഉസ്താദിന്റെ ആ തുറന്നു പറച്ചിൽ കണ്ടപ്പോൾ. ഉസ്താദ് പറയുന്ന ഒരു കാര്യം, ഞാനിങ്ങനെ ഇടപെടാനുള്ള ഒരു കാരണം മനുഷ്യന്മാരായി എന്നുള്ളത് കൊണ്ടാണ്. അതിൽ ജാതി മത വ്യത്യാസങ്ങളൊന്നുമില്ല. ഇസ്ലാമിലെ നിയമങ്ങൾക്കനുസരിച്ചിട്ട് ദിയാപ്പണം വാങ്ങിയിട്ടും വാങ്ങാതെയും മാപ്പ് കൊടുക്കാനുള്ള ഒരു സംവിധാനമുണ്ട്. അത് ഞാൻ അവിടുത്തെ പണ്ഡിതന്മാരുമായിട്ട് സംസാരിച്ചതാണ്. ആ സംസാരിച്ചപ്പോൾ നമ്മുടെ നാട്ടിൽ നിന്ന് ചില ആളുകൾ കുത്തിത്തിരിപ്പ് ഉണ്ടാക്കാൻ നോക്കിയിട്ട് പരമാവധി ആ വധശിക്ഷ നടപ്പിലാക്കാനാണ് ശ്രമിച്ചത് എന്നുള്ളത്. ഈ ഒരു ചില്ലിക്കാശിന് വേണ്ടിയിട്ട് നിങ്ങൾ എന്തിനാണ് നിങ്ങളിങ്ങനെ ചെയ്യുന്നത് എന്ന് പോലും ആ വീട്ടുകാരെ തെറ്റിദ്ധരിപ്പിച്ചിട്ട് പരമാവധി ആ വീട്ടുകാരെ പ്രകോപിതരാക്കി വധശിക്ഷ നടപ്പിലാക്കണം എന്നൊരു ആവശ്യത്തിലേക്ക് അവരെ കൊണ്ടെത്തിച്ചത് നമ്മുടെ കൂട്ടത്തിലുള്ള ആളുകൾ തന്നെയാണെന്നാണ് ഇന്നലെ ഉസ്താദ് തുറന്നു പറഞ്ഞത്.
പക്ഷെ അതിനും ഞാൻ ഇത് ചെയ്തതിൽ ഇവിടെ തൊണ്ണൂറ്റി ഒമ്പത് ശതമാനം ആളുകളും സന്തോഷിക്കുകയും മുസ്ലിങ്ങളും അമുസ്ലിങ്ങളും എല്ലാവരും സന്തോഷിക്കുകയും ചെയ്യുമ്പോൾ ഒരു ചെറിയ വിഭാഗം എവിടുന്നോ ഇങ്ങനെ ഇതങ്ങനെ പാടുണ്ടോ, അത് അങ്ങനെയുണ്ടോ ഇങ്ങനെയുണ്ടോ എന്നുള്ള പല കുത്തിത്തിരിപ്പുകളും നടത്തുക മാത്രമല്ല, അവിടുത്തെ കുടുംബങ്ങളോട് നിങ്ങൾ ഈ ചില്ലിക്കാശിന് വേണ്ടി നമ്മളെ അഭിമാനം വിൽക്കുകയാണോ എന്ന് ചോദിച്ച് അവരെ പിന്തിരിപ്പിക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്നു. അതും ഇന്ത്യയിലുള്ള ആളുകൾ തന്നെയാണ് ചെയ്യുന്നത് എന്ന് പറയുമ്പോൾ നമുക്ക് വലിയ വേദനയുണ്ട്. ഏതായാലും നമ്മുടെ കാഴ്ചപ്പാട് മ- മനുഷ്യർക്ക് ഗുണം ചെയ്യുക, മനുഷ്യർ എന്ന ഒറ്റ നോട്ടം, അതിലൂടെ ഗുണങ്ങൾ ചെയ്തു കൊടുക്കുക എന്നാണ്.
പക്ഷേ ഈ ഉസ്താദിന്റെ ഈ ഒരു ശ്രമങ്ങളെ ആദ്യം ഇല്ലാതാക്കിയത് ആരാന്നറിയോ? അതായത് ഈ സാമുവൽ എന്ന് പേരുള്ള പവർ ഓഫ് നിമിഷപ്രിയയുടെ പവർ ഓഫ് അറ്റോർണി ഉള്ള ഒരാളാണ്. അപ്പൊ മാധ്യമങ്ങളവിടെ ഏറ്റെടുത്തു, കാന്തപുരം കള്ളത്തരം പറയാണ്, കാന്തപുരം അങ്ങനെയാണ്. ഒടുവിൽ ഈ ഒരു സാധനം വന്നല്ലോ, വധശിക്ഷ നീട്ടിവെച്ച് ഇപ്പൊ ഡേറ്റിന് മാറ്റേണ്ടെന്ന് പറഞ്ഞാണ് അടുത്തത്. ഇതൊക്കെ കാന്തപുരം സ്ഥാന ഓഫീസുമായി ബന്ധപ്പെട്ട് കൃത്യമായിട്ട് പറഞ്ഞു. അന്ന് തലേ ദിവസം തയ്യാറാക്കി വെച്ച ഒരു രേഖ പിറ്റേ ദിവസമാണ് ഉസ്താദിന് അയച്ചു കൊടുക്കുന്നത്. അതി അതാണ് ആ ഉസ്താദ് പുറത്തുവിട്ട ഡേറ്റും ഇതിലുള്ള ഡേറ്റും വ്യത്യാസമാവാൻ കാരണം. അവിടുന്ന് അങ്ങോട്ട് ഉസ്താദിനെ കുറിച്ചുള്ള അപവാദങ്ങളാണ്. പിന്നീട് മുബാറക് റാവുത്തർ എന്ന് പറയുന്ന ഒരാൾ, ഒരു ആക്ടിവിസ്റ്റ് ഏറ്റെടുത്തു. ഏതാണ് ഈ ആളെന്നറിയോ?
സിറാജ് പത്രത്തിൽ എഡിറ്റോറിയൽ ലേഖനങ്ങൾ എഴുതിയിരുന്ന ഒരാൾ കൂടിയാണ് ഈ മുബാറക് റാവുത്തർ. ഇയാളുടെ ലക്ഷ്യം പിന്നെന്തായി? ഉസ്താദിനെതിരെ എഴുതുക, ഉസ്താദിനെതിരെ ഇതെങ്ങനെയും ഇടങ്കോലിടുക എന്നുള്ളതാണ്. അതായത് കാന്തപുരം ഉസ്താദിനൊരു ഹൈപ്പ് കിട്ടിയപ്പോൾ അതില്ലാതാക്കണം. അതിനുവേണ്ടി ഇയാൾ ഈ കുടുംബവുമായിട്ട് ഓൺലൈനിൽ സംസാരിക്കാൻ തുടങ്ങി. എന്നിട്ട് ഇവിടെ നടക്കുന്ന വാർത്തകളൊക്കെ അങ്ങോട്ട് അയക്കാൻ തുടങ്ങി. അങ്ങനെ ആ കുടുംബത്തിലുള്ള ഈ കൊല്ലപ്പെട്ട തലാലിന്റെ സഹോദരൻ പല പല രീതിയിലും ഞങ്ങൾക്ക് ഇനി നീതിക്ക് വേണ്ടിയിട്ടുള്ളത് കിതാ എന്താ പറയാ കിസാസ് മാത്രമേ പറ്റുള്ളൂ എന്ന രീതിയിലേക്ക് കൊണ്ടെത്തിച്ചു. അപ്പോൾ വേറൊരു എ പിക്കാരൻ്റെ എ പിക്കാരനായ ഒരു നേതാവിന്റെ മകൻ നവാസ് എന്ന പേരുള്ള ഒരാളും പിന്നീട് തുടങ്ങി മൂപ്പരും സോഷ്യൽ മീഡിയയിൽ. അതിനെക്കുറിച്ചൊക്കെ മാതൃഭൂമിയിൽ വാർത്ത വന്നു. ഈ നവാസ് എനിക്ക് വിളിച്ചു, എനിക്ക് വിളിച്ചിട്ട് പറഞ്ഞു ഇത് ഇതൊക്കെ ഒരു വലിയ പ്രശ്നമാണ്, കുടുംബത്തൊക്കെ വലിയ പ്രശ്നമുണ്ട്, എൻ്റെ വാപ്പ ഭയങ്കര എ പിക്കാര നേതാവാണ്. അപ്പോൾ പിന്നീട് വേറൊരു വിഭാഗം ഒരു ഉസ്താദുമാർ, ഒരു അഹ്സനി അൻപരിയോടൊക്കെ അടങ്ങുന്ന തലപ്പാവ് ധരിച്ച ഉസ്താദുമാർ അതങ്ങണ്ട് ഏറ്റെടുത്ത് കാന്തപുരം ഉസ്താദിനെ വളരെ മോശം രീതിയിലുള്ള പദപ്രയോഗങ്ങളടക്കം ഇതൊക്കെ കുത്തിത്തിരിപ്പുണ്ടാക്കാൻ ശ്രമിക്കാൻ തുടങ്ങി. ഞാൻ മനസ്സിലാക്കണേ മുബാറക് റാവുത്തർ ഇതുപോലെയുള്ള ആളുകളാണ് ഈ വീട്ടുകാർ ഈ ഒരു കൊല്ലപ്പെട്ട തലാലിന്റെ സഹോദരനുമായിട്ടൊക്കെ ബന്ധപ്പെട്ടിട്ട് പരമാവധി വധശിക്ഷ തന്നെ നടപ്പിലാക്കണം എന്ന രീതിയിലേക്ക് അവരെ എത്തിക്കുന്നത്. കാരണം ഇതൊരു സുൽഹായിട്ട് പോകണം എന്നുള്ളതല്ല ഇവരാഗ്രഹം. എന്തായാലും കാന്തപുരം ഉസ്താദിനെ എത്രത്തോളം ശത്രുക്കളുണ്ട് എന്നുള്ളത് ഒരിക്കൽ കൂടി ബോധ്യപ്പെടുന്നതാണ്. ശത്രുക്കൾ വഹാബികളോ മൗദൂദികളോ പരമ്പരാഗത ശത്രുക്കളൊന്നുമല്ല, നേരത്തെ ഉള്ളിലുണ്ടായിരുന്ന ആളുകൾ തന്നെയാണ് ശത്രുക്കൾ എന്നുള്ളതാ. ഇപ്പൊ ഈ ഒരു വിഭാഗം ഉസ്താദുമാരടങ്ങുന്ന ഒരു വിഭാഗം ആളുകൾ, തലപ്പാവ് ധരിക്കുന്ന ആളുകൾ തന്നെ, മതവേഷമുള്ള ആളുകൾ തന്നെ ഉസ്താദിനെതിരെ സോഷ്യൽ മീഡിയയിൽ വളരെ വൃത്തികെട്ട ഭാഷയിൽ സംസാരിച്ചിട്ടാണ് ഇവർ അഭിസംബോധന ചെയ്യുന്നത്. ഇവർക്ക് എങ്ങനെയെങ്കിലും നിമിഷാപ്രിയയുടെ മോചനം എന്നല്ല, കാന്തപുരം ഉസ്താദ് എന്ത് ചെയ്യരുത്, ഒരു പേരും പ്രശസ്തി കൊടുക്കരുത്, കാന്തപുരം ഉസ്താദിന്റെ ക്രെഡിറ്റിൽ നിമിഷപ്രിയ രക്ഷപ്പെടരുത്. കഴിഞ്ഞ ദിവസം ടേബിൾ ടോക്ക് നടത്തിയിരുന്നു.
നിമിഷാപ്രിയയുടെ വിഷയത്തിൽ കാന്തപുരം ഉസ്താദ് ഇടപെട്ടതിനെ ചൊല്ലിയിട്ട് സോഷ്യൽ മീഡിയ എടുത്ത് നോക്കി കഴിഞ്ഞാൽ കാന്തപുരം ഉസ്താദിനെ അധിക്ഷേപിക്കുന്ന ഒരുപാട് വീഡിയോകൾ കാണാം. സാധാരണ നമ്മൾ വിചാരിക്കും അധിക്ഷേപിക്കുന്നത് മുഴുവനും മൗദൂദികളോ അല്ലെങ്കിൽ വഹാബികളോ അല്ലെങ്കിൽ ജമാഅത്ത് ഇസ്ലാമിക്കാരോ അങ്ങനെയുള്ള കാന്തപുരം ഉസ്താദിന്റെ ഐഡിയോളജിനെ എതിർക്കുന്ന ആളുകളാണ്. എന്നാൽ അങ്ങനെയല്ല സത്യത്തിൽ. അവർ മാത്രമല്ല, സുന്നികൾ പെടുന്ന തന്നെ ഒരു വിഭാഗം തലപ്പാവ് ധരിച്ച വെള്ള വസ്ത്രം ധരിക്കുന്ന സുന്നികളാണെന്ന് അവകാശപ്പെടുന്ന ആളുകൾ തന്നെ, മതപണ്ഡിതന്മാരെന്ന് അവകാശപ്പെടുന്ന ആളുകൾ തന്നെ വളരെ മോശം വേർഡുകൾ ഉപയോഗിച്ച് ഉസ്താദിനെ എതിർക്കുന്നുണ്ട്. അപ്പൊ ഈ ഒരു വിഷയത്തിലാണ് ഒരു മതപണ്ഡിതൻ കൂടിയായ നിസാമി ബിരുദമുള്ള, അതോടൊപ്പം ഖുർആനിൽ കാമിൽ കഴിഞ്ഞാൽ ഈ കോലം ഇങ്ങനെ കാണുമ്പോൾ ഒരു മതപണ്ഡിതന്റെ വേഷമില്ലെങ്കിലും മതപരമായിട്ട് അറിവുള്ള ഒരാളാണ്. അപ്പോൾ ഞാൻ ഗസ്റ്റായിട്ട് ഞാൻ വിളിച്ചത് അബ്ദുൾ റസാഖ് നിസാമി എന്നുള്ള ഒരു ലൈഫ് കോച്ച് കൂടിയ ഒരാളെയാണ് ഈ ഒരു വിഷയം ഒന്ന് ഡിസ്കസ് ചെയ്യാനുള്ളത്. സാറേ, ഇങ്ങനെ ഈ ഒരു ഒരാളോടുള്ള ഒരു വിയോജിപ്പിന്റെ പേരിൽ ഈ സോഷ്യൽ മീഡിയയിൽ അധിക്ഷേപകരമായിട്ട് ഇങ്ങനെ മതപണ്ഡിതന്മാരെ കുറിച്ച് പറയുന്നത്, ഇത് ഇതിന്റെ ഒരു ഇമ്പാക്ട് ശരിക്കും എന്താ ഉണ്ടാവുക? ആളുകൾ ഇതിനെ കുറിച്ചിട്ട് മറ്റു മതസ്ഥർ ഇത് എങ്ങനെ വ്യാഖ്യാനിക്കും?
ആർക്കും എന്തും പറയാം
അതാണ് സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ ഒരു മൊബൈൽ കയ്യിലുണ്ടെങ്കിൽ ആർക്കും എന്തെങ്കിലും കമന്റ് എഴുതാ, എന്ത് തെറിയും പറയാ, ആർക്കും എന്ത് സംസാരിക്കാം.
പറയാം. അത് അത് സത്യത്തിൽ അതിന്റെ ഒരു ഇമ്പാക്ട് എന്ന് പറഞ്ഞാൽ വലിയ നെഗറ്റീവ് ആയിട്ടുള്ള ഒരു റിസൾട്ടാണ് ഇനി ഭാവിയിൽ വരിക.
ഇത് കാണുന്ന മറ്റു മതസ്ഥരെ കരുതുക ഇവരെന്താണ് ഇങ്ങനെ കിടന്നിട്ട് തല്ലുകൂടുന്നത്? ഒരു നിമിഷാപ്രിയനെ മോചിപ്പിക്കാൻ ഒരു കാന്തപുരം ഇടപെടാണെങ്കിൽ നല്ലതാണെങ്കിൽ നടക്കട്ടെ, പോസിറ്റീവ് ആണെങ്കിൽ സംഭവിക്കട്ടെ. അതിന് പകരം അതിനെ അവഹേളിക്കുക, വിമർശനമൊക്കെ എനിക്ക് മനസ്സിലാവും, സംഘടനാപരമായ വിയോജിപ്പ്, ആദർശപരമായ വിയോജിപ്പ്, ഇതവിടെ ഈ ഒരു വിയോജിപ്പല്ല ഇവിടെ പ്രകടിപ്പിക്കുന്നത്. അതിൽ ഉപയോഗിക്കുന്ന വേർഡ്സ് എന്താണ്? ആക്ഷേപകരമായ അപഹാസ്യപരമായ വേർഡ്സ് ആണ്. മറ്റു മതസ്ഥർ കാണുമ്പോൾ ഒരു നാണക്കേട് ഉണ്ടാവില്ല. അതിനെക്കുറിച്ച് ആലോചിക്കുന്നില്ല.
അതായത് അതന്നെ, അത് ചില ആളുകളുടെ വ്യക്തി താല്പര്യങ്ങൾക്ക് വേണ്ടിയിട്ട് മറ്റുള്ള വിഷയങ്ങൾക്കൊക്കെ വേണ്ടിയിട്ടാണ്. പല ഒരുപാട് വീഡിയോസുകൾ നമ്മൾ കണ്ടപ്പോൾ ഓപ്പൺ വേദിയിൽ സ്റ്റേജും വെച്ചിട്ട് പാണ്ഡിത്യത്തെ ബഹുമാനിക്കേണ്ട, അയാള് ആ എതിർക്കുന്ന ആ വ്യക്തിയുടെ പ്രായത്തെങ്കിലും ഒന്ന് മാനിച്ചൂടെ?
അതാണ് രൂക്ഷമായിട്ടാണ് പ്രതികരിക്കുന്നത്.
പാണ്ഡിത്യം അതൊക്കെ റബ്ബ് പിന്നെ കണക്കാക്കട്ടെ. അപ്പൊ അത്ര അങ്ങനത്തെ കാണുമ്പോൾ നമുക്ക് തോന്നുന്ന ഒരു വിഷമം എന്താണെന്നറിയോ? ഇത് നമ്മളിതൊക്കെ കുറെയൊക്കെ പഠിച്ചിട്ടുള്ള ആളുകൾ ഈ രീതിയിൽ വിഷമിപ്പിക്കുമ്പോൾ കണ്ണടച്ചുകൊണ്ട് അല്ലെങ്കിൽ കണ്ണ് തുറന്നുകൊണ്ട് പല പ്രഭാഷണങ്ങളും കേൾക്കുന്ന പല മക്കളുണ്ടല്ലോ. ആ മക്കള്
വേറെ മറ്റും പുതിയൊരു തലമുറ ഈ ഉസ്താദുമാരെ കുറിച്ചിട്ട് അല്ലെങ്കിൽ മതപണ്ഡിതന്മാരെ കുറിച്ചിട്ട് തെറ്റായ ഇമേജാണ് ഉണ്ടാക്കിയെടുക്കാം. ഇവർക്ക് എന്തും പറയാന്നുള്ളത്. എന്തിനാണ് ഈ പരസ്പരങ്ങൾ ഈ കടിച്ചു കയറുന്നത്? നമ്മുടെ ഈ കൗമിൽ മാത്രമാണ് ഇതുപോലെ ഈ കടിച്ച് ഇതൊക്കെ സൊസൈറ്റി കാണുന്നുണ്ട്. ഈ ചെയ്യുന്നത് ഏതെങ്കിലും മണ്ടനും അടകൂടനോ അല്ല, നമ്മളൊക്കെ ബഹുമാനിക്കുന്ന പണ്ഡിതന്മാരായ ആളുകൾ തന്നെയാണ് പരസ്പരം പൊതുവേദിയിൽ ആക്ഷേപിക്കുന്നത്.
സാറേ, ഇതിന്റെ ഒരു പ്രശ്നം എന്താണെന്നറിയോ? സമൂഹത്തിൽ മറ്റുള്ളവർ മാതൃകയാക്കുന്ന പണ്ഡിതന്മാരാവട്ടെ രാഷ്ട്രീയ നേതാക്കന്മാരാവട്ടെ, അവര് ഈ രീതിയിൽ വെല്ലുവിളികളും അല്ലെങ്കിൽ ആക്ഷേപങ്ങളും നടത്തിയിട്ട് പ്രസംഗങ്ങൾ മുന്നിൽ കൊണ്ടുവരുമ്പോൾ യാതൊരു രീതിയിലും സൂക്ഷ്മതയില്ലാത്ത അല്ലെങ്കിൽ ആരും വിലവെക്കാത്ത അനു അനുയായികൾ അഞ്ച് ഭാവിയിൽ ഉണ്ടാവുക. പറയുമ്പോൾ ദീനാവും, അല്ലെങ്കിൽ ഓരോരുത്തരുടെ സംഘടനാ വിശ്വാസങ്ങളായിരിക്കാം. അതാണ് ഇപ്പൊ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്.
മോശം വേർഡുകൾ കാന്തപുരം ഉസ്താദിനെ കുറിച്ചൊക്കെ പറയുന്നത്, അല്ലെങ്കിൽ മറ്റാളെ കുറിച്ച്, തങ്ങളെ കുറിച്ച് പറയുന്നത്, മറ്റു പണ്ഡിതരെ കുറിച്ച് പറയുന്നത്, അങ്ങോട്ടും ഇങ്ങോട്ടും
ബഹുമാനിക്കേണ്ട പണ്ഡിതന്മാരെ അടക്കം എട്ടുകാലി മമ്മൂഞ്ഞി എന്ന് പറയാ, തന്തേന്ന് വിളിക്കുക, എന്താ പഠിച്ചോനെ അത്? ഐ എന്തോ ആവട്ടെടോ, നമ്മുടെ മാതൃക ഹബീബായ തങ്ങളല്ലേ? ആ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം തങ്ങൾ എപ്പോഴെങ്കിലും പ്രബോധന സമയത്തോ അതല്ലെങ്കിൽ ഏതെങ്കിലും യുദ്ധമുഖത്തോ അനിവാര്യ ഘട്ടത്തിലല്ലേ ഹബീബായ തങ്ങൾ യുദ്ധത്തിന് വേണ്ടിയിട്ട് അള്ളാന്റെ ഓർഡർ കിട്ടി ഇറങ്ങിയിട്ടുള്ളൂ. എന്നിട്ട് പോലും സ്ത്രീകളെ ബഹുമാനിക്കണം, കുട്ടികളെ ബഹുമാനിക്കണം, ആ ബഹുമാനിക്കണം എന്നൊക്കെ പറഞ്ഞ് അങ്ങനെയുള്ള ആളിനെ പിന്നെ ഒരു വലിയൊരു പ്രസ്ഥാനത്തിന്റെ അനുയായികളാകുന്ന നമ്മൾ മറ്റുള്ളവരുടെ മുന്നിൽ പോയിട്ട് വർത്താനം പറയുന്ന സമയത്ത് എന്തെങ്കിലുമൊക്കെ കുറച്ച് നമ്മുടെ അടുത്ത് വേണ്ടേ?
പ്രായമുള്ളവരെ ബഹുമാനിക്കണം.
നമ്മൾ അത് ആ ഒരു സങ്കടം കൊണ്ട് പറയാണ്.
അതാണ് ഇന്നിപ്പോ ഇല്ലാതെ പോയത്. അതാണ്
മാഷാ അല്ലാ, ആരാ എപ്പോഴാ ശരി എന്നൊന്നും പറയാൻ പറ്റൂല കേട്ടോ. ഇവിടെ എല്ലാവർക്കും ഒരേ അള്ളേ ഉള്ളൂ, ഒരു ഖുർആനേ ഉള്ളൂ, ഒരു കിബിലേ ഉള്ളൂ, പിന്നെ ഹബീബായ തങ്ങൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം ഒന്നുള്ളൂ, ഇതൊക്കെ അംഗീകരിക്കുന്നത് നമ്മൾ. പക്ഷേ അതിലെല്ലാവരും ഓക്കെ. പക്ഷെ എന്തിന്റെ പേരിലാണ് എന്നുള്ളത് ഒന്ന് അതാണ് ചെറിയ
ആക്ഷേപങ്ങൾ, പരിഹാസങ്ങൾ, അധിക്ഷേപങ്ങൾ, അതാണ് ഏറ്റവും വേദനിക്കപ്പെടുന്നത്. അത് അങ്ങോട്ടും പറയണ്ട ഇങ്ങോട്ടും പറയണ്ട.
അപ്പൊ ആളുകളുടെ പിന്നിലുള്ളത് എന്തൊരു കാര്യമുള്ളൂ, കാന്തപുരം ഉസ്താദ് ഇടപെട്ടിട്ട് നിമിഷപ്രിയയുടെ മോചനം ഉണ്ടാവാൻ പാടില്ല. ഇത് ചെയ്തതിന്റെ പരിണതഫലം എന്താ അറിയോ? ഇപ്പൊ കാന്തപുരം ഉസ്താദിന്റെ ഇന്നലത്തെ പ്രസ്താവന മാധ്യമങ്ങളൊക്കെ വലിയ വാർത്തയായിരുന്നു. ഇന്ന് രാവിലെ ഇപ്പൊ ദാ കുറച്ച് മണിക്കൂറുകൾക്ക് മുൻപാണ് ഈ കൊല്ലപ്പെട്ട തലാലിന്റെ സഹോദരൻ ഒരു വീഡിയോ ഇട്ടു. ബി ബി സിക്ക് കൊടുത്തൊരു അഭിമുഖമാണ് അയാൾ ഇട്ടത്. ആ ബി ബി സി കൊടുത്ത അഭിമുഖം പണ്ടുള്ളതാണോ എന്ന് അറിഞ്ഞൂടാ, ലേറ്റസ്റ്റ് ആണോ എനിക്ക് തോന്നുന്നത്. അത് കുറച്ച് മുമ്പ് നടന്നൊരു അഭിമുഖത്തിന്റെ ഒരു ഭാഗമാണ്. അതിൽ അദ്ദേഹം പറയുന്നൊരു കാര്യം, എൻ്റെ സഹോദരന് നീതി കിട്ടണമെങ്കിൽ ആ ഒരു നിമിഷപ്രിയനെ എന്ത് ചെയ്യണം, വധശിക്ഷ നടപ്പിലാക്കുക തന്നെ വേണം. ഒരു ഒരു കാരണവശാലും ഒരു തരത്തിലുള്ള ഒത്തുതീർപ്പിനും ഞങ്ങൾ തയ്യാറല്ല എന്നുള്ളതാണ് ആ സഹോദരൻ ഇന്ന് കാന്തപുരം ഉസ്താദിന്റെ പ്രസ്താവന പ്രസംഗം ഇന്നലെയാണ് വന്നത്. ഇന്ന് ആ സഹോദരൻ വെളിപ്പെടുത്തിയിട്ടുള്ളത്. എന്തായാലും കാന്തപുരം ഉസ്താദ് പറഞ്ഞൊരു കാര്യമുണ്ട്, ഞങ്ങൾ ആ കുടുംബവുമായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്, ഇൻഷാ അള്ളാ അനുകൂലമായ ഒരു സമീപനം വരുമെന്നുള്ളതാണ് പ്രതീക്ഷ. അത് ഉസ്താദിന്റെ ആ വാക്ക് വെറുതെ ആവില്ല. കാരണം ഞാൻ കാന്തപുരം ഉസ്താദിന്റെ പ്രസ്ഥാനത്തിന്റെ ഒരാളോ അല്ലെങ്കിൽ കാന്തപുരം ഉസ്താദ് ഫാൻസ് അസോസിയേഷന്റെ ഒരാളൊന്നുമല്ല, ആ പ്രസ്ഥാനവുമായിട്ട് യാതൊരു ബന്ധവുമില്ല. പക്ഷേ നമ്മളിവിടെ പുറത്തുനിന്ന് നോക്കിക്കാണുമ്പോൾ ഉസ്താദിന്റെ ഇടപെടൽ ശരിക്കും അംഗീകരിച്ചേ പറ്റൂ. അതുകൊണ്ടാണ് ഒരുപാട് ആളുകൾ ഉസ്താദിന്റെ പ്രവർത്തനങ്ങൾ അംഗീകരിച്ചത്. പക്ഷെ അസൂയ കൊണ്ട് കണ്ണ് തുറക്കാത്ത, അന്ധത ബാധിച്ച നമ്മുടെ കൂട്ടത്തിലുള്ള ആളുകൾ തന്നെ വളരെ മോശം വേർഡിൽ ഉസ്താദിനെ അപമാനിക്കാൻ.
പിന്നെ വലിയൊരു സന്തോഷം, ഇന്നലത്തെ വീഡിയോയിൽ കമൻറ്റ് ചെയ്ത ആളുകൾ, നമ്മുടെ വീഡിയോ കാണുന്ന ആളുകൾ അവരുടെ പ്രായമൊക്കെ അനുസരിച്ച് കമൻറ്റ് ചെയ്ത് മാഷാ അല്ലാഹ് ഒരുപാട് സന്തോഷമുണ്ട്. ഞാൻ കരുതി നമ്മുടെ വീഡിയോ കാണുന്ന ആളുകളൊക്കെ ഒരു ലേശം പ്രായമുള്ള അല്ലെങ്കിൽ യങ്ങായ ആളുകളാണ്. പക്ഷേ അതിൽ പതിനെട്ട് വയസ്സായ കുട്ടികളും അതേപോലെ പ്ലസ് വണ്ണിനും പ്ലസ് ടുവിന് പഠിക്കുന്ന കുട്ടികൾ, ഏഴാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടികളൊക്കെ മാഷാ അല്ലാഹ് നിങ്ങൾ നമ്മുടെ ഈ visal media channel കാണണമെങ്കിൽ നിങ്ങൾ ഈ ഒരു ചാനൽ കാരണം ഒരിക്കലും നിങ്ങൾ വഴിതെറ്റില്ല. എന്തെങ്കിലും ഒരു നന്മ നിങ്ങൾക്ക് ഉണ്ടാവുക എന്നല്ലാതെ അതൊരിക്കലും ഇതൊരു വഴിതെറ്റിക്കൽ ചാനലല്ല, പരസ്പരം തല്ല് കൂടിക്കുന്ന ചാനലല്ല. മാഷാ അല്ലാഹ് നിങ്ങൾ നൽകുന്ന ഒരു പിന്തുണ വളരെ വലുതാണ്. ഞാൻ ആ ഒരു കമൻറ്റുകളൊക്കെ വായിച്ചപ്പോൾ സത്യം പറഞ്ഞാൽ എൻ്റെ കണ്ണ് നിറഞ്ഞു. ഒരുപാട് പേര് നമ്മുടെ ചാനൽ ഫുള്ളായിട്ട് സ്ഥിരമായിട്ട് കാണുന്ന ആളുകൾ നമ്മുടെ ചാനൽ എന്തുമാത്രം സ്നേഹിക്കുന്നു എന്നുള്ളത് മാഷാ അല്ലാഹ് നിങ്ങളോട് എത്ര നന്ദി പറഞ്ഞാലും മതിയാവില്ല. തുടർന്നും നിങ്ങൾ ഈ പിന്തുണയും സഹകരണവും ഉണ്ടാവണം. പരമാവധി നമ്മുടെ കുടുംബങ്ങളിലേക്കൊക്കെ നിങ്ങൾ ഒരുപാട് വാർത്താ ചാനലുകളൊക്കെ കാണുന്നുണ്ടാവും. പരസ്പരം സമയം കൊല്ലി ചാനലുകൾ, അല്ലെങ്കിൽ ഒരു ഫണ്ണി ചാനലുകൾ, അല്ലെങ്കിൽ ആളുകളുടെയൊക്കെ കുറ്റങ്ങൾ പറയാൻ വേണ്ടി മാത്രമുള്ള ചാനലുകൾ. പക്ഷേ നമ്മൾ അങ്ങനെയൊന്നുമില്ല. നമ്മുടെയൊക്കെ കുറ്റങ്ങളും കുറവുകളൊന്നും ഇല്ലാത്തൊരു ചാനൽ ഞാൻ പറഞ്ഞില്ല, ഹൺഡ്രഡ് പെർസെൻറ്റേജ് പെർഫെക്റ്റ് ഒന്നുമല്ല. പക്ഷേ പരമാവധി യൂസ്ഫുൾ ആയ കാര്യങ്ങളാണ് നമ്മൾ ചെയ്യുന്നത്. ഇൻഷാ അല്ലാഹ് നമ്മൾ ആ രീതിയിലാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്. അപ്പോൾ നിങ്ങൾ നൽകുന്നൊരു പിന്തുണ വളരെ വലുതാണ്. നമ്മളിന്ന് ചോദിക്കുന്നൊരു ചോദ്യം, ഈ ഫോട്ടോയിൽ കാണുന്ന പള്ളി, ഈ പള്ളി ഞാൻ ക്ലൂ തരാം, ഈ പള്ളി ഏതാണെന്നുള്ളതാണ് ഈ പള്ളിയുടെ പേര്, അല്ലെങ്കിൽ പള്ളി ഉൾപ്പെടുന്ന ഒരു രാജ്യം ഏതാണെന്നുള്ളതാണ് നിങ്ങൾ പറയേണ്ടത്. ഒരു ക്ലൂ എന്താണെന്ന് വെച്ചാൽ ഒരു ഭരണാധികാരിയുടെ പേരിലാണ് ഈ പള്ളി അറിയപ്പെടുന്നത്. ഒന്നാമത്. രണ്ട്, ഇത് ഗൾഫ് രാഷ്ട്രത്തിലെ പള്ളി. ഏത് രാജ്യം ഞാൻ പറഞ്ഞില്ല, നിങ്ങൾ പറയണം ഏത് രാജ്യത്തുള്ള ഏത് പള്ളിയാണെന്നാണ് പറയേണ്ടത്. അപ്പോൾ ഈ ഒരു പള്ളി ഗൾഫ് രാഷ്ട്രത്തിലെ പള്ളിയാണ്. ആ ഉത്തരവാണ് നിങ്ങൾ കമന്റ് ചെയ്യേണ്ടത്. മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.